आ देखिए कुछ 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 वाला है इधर हां 50 90 30 हां नहीं एक

തേർഡ് ഐഡി ആമാ ഫസ്റ്റ് ഐഡി ഫസ്റ്റ് ഐഡി വെച്ചിട്ട് സെക്കൻഡ് ഐഡി ഫസ്റ്റ് ഡീഎംജു വെസ് നീ റൗണ്ട് பண்ணി തേർഡ് ഐഡി ഇದು റൂം പിടിച്ചിട്ട്

Hello? പ്ലീസ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഗെയിം വേറെ ഒന്നുമില്ല അടുത്ത കളി ഞാൻ ടീം കോഡ് ഇടാം ഈ കളി ജസ്റ്റ് എല്ലാവരും ഇങ്ങനെ കയറി വരുന്ന സമയമാണ് അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ടീം കോഡ് ഇട്ട ഞാൻ ഒരു ഒന്നൊന്നര മണിക്കൂർ അങ്ങനെ നിൽക്കേണ്ടി വരും അതെനിക്ക് കൊണ്ടാണ് ജസ്റ്റ് ഞാൻ ടീം കോഡ് ഇടാണ്ട് കളി സ്റ്റാർട്ട് ചെയ്തത് അപ്പോൾ അടുത്ത കളി ആകുമ്പോഴേക്കും ഒരുവിധ ആൾക്കാരൊക്കെ സെറ്റായി വന്ന് ടീം കോഡൊക്കെ ഒന്ന് ഇടുന്ന് ഒന്ന് ചോദിച്ച് വന്ന് സെറ്റാവുന്നൊരു സമയമാണ് വെയിറ്റിങ്ങൾ ആണ് പൊളിക്കാൻ പൊളിച്ചെടുക്കാമോ നെക്സ്റ്റ് സ്ക്രീമിൽ എല്ലാവർക്കും സാധ്യത പിന്നെ പറ്റാണെങ്കിൽ <laughs> <laughs> <laughs>

ட 30 புல்லட் மட்டும் தான்டா 48 தான் இருக்கு என்கிட்ட போ இப்ப எவ்வளவு இருக்கு வாடா

ம். எங்க என்ன ராஜா நான் हूं मने आपके साथ में खड़ा हैंला दे यार आपका लैंग्वेज पूरीयाना पेस तेरी எனக்கு எனக்கு ना ऐर करता था। ना बोलती ना क्या उन तो नहीं। नहीं अकेले थे अंधे पैरा फुले तो उन तो नहीं है। हाय लेंगे। सुबे इधर सीस सुबे इधर सीस में नहीं। सुबे इधर सीस हाय ब्रो हाय सब्सक्राइब इधर दे लेंगे चें, या। देर चेंज सब्सक्राइब या लाइक की रहेंगे देर चेंज लाइक की।

വിത്ത് മലയാളം ഞാൻ വന്നു പിന്നെ പൊളി ബി എസ് കെ ഫുട്ബോൾ ഉയര് ടാറ്റത് ഞാൻ വന്നു പിന്നെ പൊളി പൊളി മാക്സിമം ഷെയർ ചെയ്യാം മാക്സിമം ഷെയർ ചെയ്തിട്ട് ചെയ്തിട്ടെ ഒപ്പിക്കാം ആൾക്കാർ വളരെ കുറവാണ് വരുന്നത് നോട്ടിഫിക്കേഷൻസ് എത്തിയിട്ടുണ്ടോ എന്ന് അറിയുക എത്ര ലൈക്ക് ആയിരുന്നു ജസ്റ്റ് കമന്റ് ചെയ്ത് കാരണം ആരും അങ്ങനെ വന്നിട്ടില്ല അതാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം ഡെബിൽ ഗീമിങ് വഴി ഞാൻ വന്നു മറ്റേ പിന്നെ അല്ല പൊളി ശരി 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 കട്ടക്ക് ശരി ആൾക്കാരെ പ്ലസ് ഫോർ ലൈക്ക് പിന്നെ അല്ല പൊളി പോര പോരാ മാക്സിമം ഷെയർ ചെയ്യും പി നയൻറ്റി എടുത്ത് വേറെ ഒന്നുമല്ല ജസ്റ്റ് പിന്നെ എം പി ഫോർട്ടി കിട്ടണവരെ എം പി ഫോർട്ടി അല്ലെങ്കിൽ എം ഐ ടി എം ഐ ടി ഒക്കെ കിട്ടണവരെ നമ്മൾ ഏതെങ്കിലും ഒരു ഗണ്ണ് അങ്ങനെ പെർമനൻ്റ് ആക്കി എടുക്കണ്ടേ എനിമീസിനെ കാണാമല്ല രണ്ട് കില്ല് വെച്ചിട്ടുണ്ടായിരുന്നു അവനെ ചെയ്തതും ഒരു സെക്കൻഡിൽ അടിച്ചു കൊഴപ്പില്ല രണ്ടു പേര് പോയില്ല അവൻ സന്തോഷിക്കുന്നു അവനെ ഒരു സ്കോഡ് വൈപ്പ് എടുത്തു പറഞ്ഞു

ചെറുതായിട്ട് ജസ്റ്റ് ഇപ്പൊ എസ്കേപ്പ് ആയില്ലെങ്കിൽ പണി കിട്ടും അതറിയാം എസ്കേപ്പ് ആയില്ലെങ്കിൽ കൺഫേം പണി കിട്ടും കാരണം ഒരു സ്ക്വാഡ് ഉണ്ട് ഒരു സ്ക്വാഡും ഐ പി എൽ അതും അവര് അപ്പിലാണ് നിക്കുന്നത് യു പിയിലാണ് നിക്കുന്നത് കാണാതെ മറിഞ്ഞുപോയിടാ അപ്പൊദണ്ട ഫ്രീ ഫയർ ബഗ് ഫയർ മാള પર്്്് ഓഫ് ഞാൻ അമ്മേ എണ്ണി അടിക്കാം സൈഡന്ന് അടിച്ചു ഗയ്സ് ഒന്നും ഞാൻ വിട്ടു ആയി വരെ എന്നാണ്ടിരിക്കേ ദേ വാടാ வெளிய ഒന്നും വരല്ല

ജസ്റ്റ് ഞാൻ പാക്കടിക്കാൻ ഇങ്ങനെ ഇരുന്നാൽ നിങ്ങൾക്ക് ബോറടിക്കുന്ന അല്ലാതെ വേറെ ഒരു ഗുണമില്ല നിങ്ങളെ ബോറടിപ്പിച്ചാൽ ഡിസ്ലൈക്ക് ഡിസ്ലൈക്കടിക്കും പലതും ചെയ്യും അതെനിക്ക് സങ്കടമാവും അത്രേ ഉള്ളൂ അല്ല നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങളുടെ അഭിപ്രായമാണ് ലൈക്കിലൂടെയും ഡിസ്ലൈക്കിലൂടെയും അറിയിക്കേണ്ടത് അപ്പോൾ ആരും പറഞ്ഞില്ല ടീം കോഡ് ഇടാൻ അപ്പോൾ എന്താണ് വഴി എന്താണ് വിധി റിയത്തില്ല എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ടീം കോഡ് ഇട്ടിട്ടൊരു ത്രീ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം ടീം കോഡ് ഞാൻ ഇട്ടിട്ടുണ്ട് ജസ്റ്റ് കമൻ്റ് ചെയ്തിട്ടുണ്ട് കാരണം താല്പര്യമുള്ള ഒരു കാര്യമാണ് ഞാൻ സെല്ലൊന്ന് വിളിച്ചിട്ടുണ്ട് ഒരാൾക്ക് സ്പേസ് ഉണ്ട് ഒരാൾക്ക് ജസ്റ്റ് കയറാൻ താല്പര്യമുള്ള ഒരു ഒരു ത്രീ മിനിറ്റ്സിന്റെ ഉള്ളിൽ കേറാ പതിനേഴ് പതിനെട്ടിന്റെ ഉള്ളിൽ ടീം കോഡ് അടിച്ച് ടീം കോഡ് ഇട്ടിട്ടുണ്ട് പതിനേഴ് എഴുപത് മുപ്പത്തി ഏഴ് നാല് എന്നാണ് ടീം കോട്ട അടിച്ച് ഭയങ്കര ശ്രമിക്കാം ഞാനല്ലേ അയിക്കാം ഞാൻ തന്നെ അയക്കുള്ളൂ ബ്രു അലോക തരൂ ഇല്ല ബ്രു സോറി ബ്രു കാരണം നോ ഒന്നല്ല ക്യാഷ് നമ്മളി നല്ല പ്രോവലി തരാൻ ക്യാഷ് ഇല്ല കാരണം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ എല്ലാം വാക്കിയിട്ട് ഞാൻ ടോപ്പപ്പ് ചെയ്തിട്ട് കാലം കയറി എനിക്ക് ചെയ്തു തരുവാണ് എൻ്റെ ഫാൻസ് ചെയ്തു തറുകയാണ് ഫാൻസ് प्रेड़ा इस भाई अला सेटा यह जो पोवर उद्ध वह प्रहु ഷെയർ ചെയ്ത് സപ്പോർട്ട് ശോകം നീ ഒന്ന് വേറൊരാളോട് ചോദിക്കുമ്പോ എന്തുകൊണ്ടാണ് നീ ചെയ്യാത്ത ഒന്ന് ആലോചിക്കാം ഓക്കെ അത് ആലോചിച്ചാൽ പിന്നെ എന്നോട് ചോദിക്കാൻ നിങ്ങൾക്ക് ആരോഗ്യം തോന്നുന്നില്ല ഞാൻ വലിയ ടോപ്പ് ഒന്നും വിചാരിക്കണ്ട ഞാൻ നാല് മാസമായിട്ട് ടോപ്പ് ചെയ്തിട്ടില്ല നാല് മാസമായിട്ട് എൻ്റെ പൈസ എടുത്തിട്ട് ഞാൻ ടോപ്പ് ചെയ്തിട്ടില്ല ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് ചോദിക്കാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തലയ്ക്കുള്ള സുഖം ഉണ്ട് എന്ന് ഞാൻ പറയും മോൺസ്റ്ററിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത് മോൺസ്റ്റർ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ടാവില്ല എൻ്റെ കയ്യിലില്ല ഞാൻ ടോപ്പ് ചെയ്യാറില്ല എന്ന് കേട്ടിട്ടുണ്ടാവില്ല അത് സ്വാഭാവികം

അല്ലെങ്കിൽ ഞാൻ ഞാനത് തീരുമാനമാക്കാതെ അടങ്ങില്ല സ്റ്റെല്ലാ ഇത്ര പെട്ടെന്ന് ചാവൊന്നും പ്രതീക്ഷ ഇല്ല സോറി ഓന തീർത്തേക്കെന്ന സോറി ഇത്ര പെട്ടെന്ന് ചാവും വിചാരിച്ചില്ല ഞാൻ കവറിലാ വിചാരിച്ചു A Bruna DT

What? Mm -hmm. മാസം കുഴപ്പമില്ല നെക്സ്റ്റ് പ്ലേ ിൽ ബി ഗിവ് കൂടുതലും പോവാ